Hello family, welcome and welcome back to Beenammi's Life. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ ന്യൂ ഇയർ ദിവസം എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. തംബ്നെയിലിൽ നിങ്ങൾ കണ്ടതുപോലെ എനിക്ക് എൻ്റെ യൂട്യൂബ് ജേർണിയിലെ ഫസ്റ്റ് റവന്യൂ കിട്ടിയിരിക്കുവാണ്. നമുക്കത് ഡിസംബർ 28-നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ എൻ്റെ ഈ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമല്ലോ, കാരണം എനിക്ക് സന്തോഷം ഉണ്ടാവാനുള്ളതിൻ്റെ ഒരു മെയിൻ കാരണം നിങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടതുകൊണ്ടാണല്ലോ എനിക്ക് റവന്യൂ കിട്ടിയത്. അപ്പൊ ഞാൻ എൻ്റെ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. ഡിസംബർ മാസത്തിലെ ആദ്യത്തെ വീക്കിൽ തന്നെ എനിക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഈ മാസം റവന്യൂ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട്. എത്ര രൂപയൊക്കെ കിട്ടിയെന്നൊക്കെ പറയാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല അതിനകത്ത് എന്തെങ്കിലും ശരിയുണ്ടോ എന്ന്. കാരണം ചിലരൊക്കെ റവന്യൂവിന്റെ എല്ലാ ഡീറ്റെയിൽസ് സഹിതം കാണിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞാനും എൻ്റെ റവന്യൂ എത്ര കിട്ടി എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നതാണ്. മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ട് ഏകദേശം 1.5 വർഷമായിട്ടുണ്ടായിരുന്നു. സാധാരണ എല്ലാവരും ഒരു മാസത്തില് അല്ലെങ്കിൽ ചിലരൊക്കെ ആണെങ്കിൽ 2-3 മാസം കൂടുമ്പോഴൊക്കെ റവന്യൂ വാങ്ങിക്കുന്നവരായിരിക്കും. പക്ഷെ എന്നെ പോലെ വർഷങ്ങൾ കാത്തിരുന്ന് റവന്യൂ വാങ്ങിക്കുന്നവരും ഉണ്ട്. അപ്പം ഞാൻ 1.5 വർഷമായിട്ട് മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് ഡോളേഴ്സ് ഒക്കെ ഇങ്ങനെ കൂടിക്കൂടി വരുമ്പോൾ ഉള്ള സന്തോഷങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ഇരുന്നിപ്പോ എനിക്കും ഈ വർഷാവസാനം ഒരു ഫസ്റ്റ് റവന്യൂ കിട്ടിയേക്കുവാണ്. അപ്പോൾ നമ്മൾ ഇപ്പൊ എന്നെ പോലെ ചാനലൊക്കെ ഇങ്ങനെ മുമ്പോട്ട് ഒത്തിരി റീച്ച് ഒന്നും ഇല്ലാതെ പോകുന്നവര് ചിലപ്പം ഒത്തിരി സ്ട്രെസ്ഡ് ആയിരിക്കും, നമുക്ക് ഇത് നിർത്തിയേക്കാം എന്ന് വിചാരിക്കും. വീഡിയോസിനൊന്നും റീച്ച് ഇല്ലാതെ ഒത്തിരി സങ്കടപ്പെടുന്നവരുണ്ടായിരിക്കും. ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടും ഒന്നും ആവുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിത് നിർത്തി പോകുന്നവരുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പം വീണ്ടും ഇതിലേക്ക് തന്നെ തിരിച്ചു വരും. കാരണം നമ്മൾ ഇതിനോടുള്ള ഒരു ആഗ്രഹം, അല്ലെങ്കിൽ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു സന്തോഷം, അല്ലെങ്കിൽ നമ്മൾ എന്നെങ്കിലും ഒന്ന് റീച്ച് ആകും, അതുവഴി നമുക്കൊരു റവന്യൂ അല്ലെങ്കിൽ നമുക്കൊരു വരുമാനം കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ. പിന്നെ കുറച്ച് പേരുണ്ടാവും നമ്മൾ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഇതിങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഒരിക്കൽ നമുക്കത് നമുക്ക് തന്നെ കാണാൻ പറ്റുമല്ലോ എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഞാൻ ഈ 3 കാറ്റഗറിയിലും ഉള്ള ഒരാളാണ്. കാരണം എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഇഷ്ടമാണ്. അത്ര വലിയ എഡിറ്റിംഗ് ഒന്നുമല്ല, എന്നാലും എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. പിന്നെ എനിക്ക് എന്നെങ്കിലും എൻ്റെ ചാനൽ ഒന്ന് റീച്ച് ആകും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ഞാനിപ്പോൾ ചെയ്യുന്ന യാത്രകൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളുടെയൊക്കെ വീഡിയോസ്, അതൊക്കെ നമുക്ക് എപ്പോഴും മറ്റുള്ള ഒരു ഹാർഡ് ഡിസ്കിലൊക്കെ സൂക്ഷിച്ചു വെക്കുന്നതിനെ കഴിഞ്ഞ് ഇതിനകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര കാലം വേണമെങ്കിലും അതിനകത്ത് കിടന്നോളും. അപ്പം നമുക്ക് എന്ന് വേണമെങ്കിലും കാണാം. എൻ്റെ അടുത്ത തലമുറയ്ക്ക് പോലും ദാ ഈ ബീന വല്യമ്മ അന്ന് ചെയ്ത കാര്യമാണിത് എന്നൊക്കെ പറഞ്ഞ് കാണാനുള്ള ഒരു ഓപ്ഷനും കൂടിയാണ്. അപ്പം അതും എൻ്റെ മനസ്സിലുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ ഒരു രീതിയിലുമാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഓഫ് കോഴ്സ് എല്ലാവരെയും പോലെ ഇതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു റവന്യൂ കിട്ടണമെന്നും ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. 1.5 വർഷം കൂടിയിട്ട് ഇപ്പൊ ഫസ്റ്റ് പേയ്മെന്റ് കിട്ടി. മേ ബി എനിക്ക് നെക്സ്റ്റ് പേയ്മെന്റ് ഇനി 1.5-2 വർഷങ്ങൾക്ക് ശേഷമായിരിക്കും കിട്ടുന്നത്. എന്ന് വെച്ച് ഞാനിപ്പോ ഈ ചാനൽ നിർത്തുന്നതിനെ കുറിച്ച് ചിന്തിച്ചാൽ ഞാൻ സത്യം പറഞ്ഞാൽ കുറേ തവണ ചിന്തിച്ചിട്ടുണ്ട് ഇത് നിർത്തുന്നതിനെ കുറിച്ച്. പക്ഷെ ഇതെനിക്ക് ഭയങ്കര ഒരു എന്റർടൈൻമെന്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എൻ്റെ ഒരു ടൈം പാസ്, എൻ്റെ ഒരു എന്റർടൈൻമെന്റ്, എൻ്റെ ഒരു മനസ്സിന്റെ സന്തോഷം, അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നത് കൊണ്ട് എനിക്കങ്ങനെ കംപ്ലീറ്റ്ലി അതിനെ ഇട്ടിട്ട് പോരാനൊട്ട് തോന്നത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ ചെറിയ തോന്നലുകളിൽ നമുക്ക് റീച്ച് കിട്ടുന്നില്ല അല്ലെങ്കിൽ റവന്യൂ ഒന്നും കയറുന്നില്ല എന്നുള്ള ഒരു വിചാരത്തിൽ നമ്മൾ ഇതിനെ ഇട്ടിട്ട് പോയാൽ നഷ്ടം നമുക്ക് തന്നെയാണ്. കാരണം നമ്മുടെ ചാനൽ പോയി എന്ന് വിചാരിച്ചിട്ട് ആർക്കും ഒരു പ്രശ്നമില്ല. നമ്മൾ പക്ഷേ ഇത്രയും ഒന്ന് ആക്കിയെടുക്കാൻ, സീറോയിൽ നിന്ന് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഇത്രയും വ്യൂവേഴ്സിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ പെട്ട ഒരു കഷ്ടപ്പാടുണ്ടല്ലോ. അപ്പൊ അത്രയും കഷ്ടപ്പാട് നമുക്ക് വേസ്റ്റ് ആയി പോകുന്ന പോലെ ആയി പോകും. പിന്നെ നമ്മൾ ഇതിനെ ഒന്ന് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അതിനേക്കാളും ഏറെ കഷ്ടപ്പെടണം. വീണ്ടും വീണ്ടും നമ്മൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്താലേ വീണ്ടും അതിനെ ഒന്ന് ഇപ്പോൾ ഉള്ള ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈവൻ നമ്മൾ ദിവസം ഒന്നോ രണ്ടോ ഷോർട്സ് ഇട്ടിട്ടോ അങ്ങനെ വല്ലപ്പോഴും ഒക്കെ ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടാണെങ്കിലും നമ്മുടെ ചാനലിനെ എപ്പോഴും നമ്മളിങ്ങനെ ആക്റ്റീവായിട്ട് നിർത്തിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. നമുക്ക് ഒരു ദിവസം വരത്തില്ല എന്നൊന്നും പറയാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. എൻ്റെ ചാനലിലെ ചില വീഡിയോസ് തന്നെ എനിക്ക് അതിനുള്ള എക്സാമ്പിൾ ആണ്. കാരണം ഞാൻ ഒരു തവണ ഒരു മീൻപുട്ടിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു ആ ഫുഡ്. എനിക്ക് ആ ടേസ്റ്റ് ആയിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്ന. ആ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ആ ടേസ്റ്റ് ആയിരുന്നു. ആ ടേസ്റ്റിന്റെ ഒരു ഇതിലനുസരിച്ച് ഞാൻ വിചാരിച്ചു ഈ വീഡിയോയ്ക്കകത്ത് ഒത്തിരി വ്യൂവേഴ്സ് വരും, അങ്ങനെ വരും ഇങ്ങനെ വരും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതിന് ഒട്ടും വ്യൂ ഇല്ലായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഇത്രയും നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഫുഡിന്റെ വീഡിയോ ഇട്ടിട്ട് ആരും കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പം എന്നോട് എൻ്റെ ഫ്രണ്ട് ഹണിയച്ചൻ പറഞ്ഞു, അത് കഴിച്ച ബീനമ്മയ്ക്ക് മാത്രമേ അതിന്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ, കാണുന്നവർക്ക് അത് അറിയാൻ പറ്റത്തില്ല. അപ്പം അത്രയും വ്യൂവേഴ്സിനെ കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. അതേസമയം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഉഡായിപ്പ് കുക്കിങ്ങുകാരിയാണ്. കാരണം എനിക്ക് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും കുക്ക് ചെയ്ത് ആ സമയത്ത് കഴിക്കുക, അങ്ങനെ ഒരു കൺസെപ്റ്റേ ഉള്ളൂ. അല്ലാതെ ഇന്ന ഫുഡ് കറക്റ്റ് ആയിട്ട് ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഒരു ഉഡായിപ്പ് കുക്കിംഗ് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട്, ഒരു പുട്ടിന്റെ ഒരു റവ പുട്ടോ അങ്ങനെയാന്ന് തോന്നുന്നു, ഒരു പുട്ടിന്റെ വീഡിയോ. അതിനൊരു 100 വ്യൂ പോലും കിട്ടത്തില്ല എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഞാൻ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു. പക്ഷെ അത് 10Kക്ക് മേളിൽ പോയി. ഇങ്ങനെയാണ് കാര്യം. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒന്നുമല്ല യൂട്യൂബിൽ നടക്കുന്നത്. അപ്പൊ എന്നെങ്കിലും നമുക്കും ഒരു ചാൻസ് കിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നല്ല ഫ്ലോയിലൊന്നും സംസാരിക്കാൻ അറിയാൻ മേലാത്ത എന്നെയും പിന്നെ നിങ്ങളെ പിടിച്ചിരുത്താൻ പറ്റുന്ന രീതിക്കുള്ള കണ്ടന്റ്സ് ഒന്നും അല്ലാത്ത എൻ്റെ ചാനലിനെയും ഇഷ്ടപ്പെടാൻ ആരെങ്കിലും ഒക്കെ വരും. നിങ്ങൾ കുറച്ച് പേരൊക്കെ ഇപ്പോഴും നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ എനിക്ക് അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ഒരു സക്സസ് അല്ലെങ്കിൽ ഒരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. അപ്പം അങ്ങനെ എന്നെങ്കിലും ഈ ഇപ്പൊ നമ്മുടെ കേരളത്തിലെ ഒരു 3-3.5 കോടി ജനങ്ങളിൽ ആരെങ്കിലുമൊക്കെ എന്നെയും ഇഷ്ടപ്പെടുന്നവരും എൻ്റെ ചാനലിനെ ഇഷ്ടപ്പെടുന്നവരും എന്നെങ്കിലും വന്നേക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനിങ്ങനെ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ എനിക്ക് കിട്ടിയ റവന്യൂ എത്രയാണെന്ന് ഞാൻ പറയാം.
$101 ആയിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് അവർ എഴുതിയിട്ടുണ്ടായിരുന്നു ടാക്സസും മറ്റുള്ള കാര്യങ്ങളും എല്ലാം കട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്ക് കിട്ടുകയുള്ളൂ. $100 ആണ് അവരുടെ മിനിമം വെച്ചിരിക്കുന്നത്. $100 ആയാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഈ നവംബർ ആയപ്പോഴത്തേക്കിനും $101 ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അവരുടെ ടാക്സും കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഒരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, 4 പോയിന്റ് സംതിങ് കട്ട് ചെയ്തിട്ടുണ്ട് ടാക്സിൻ്റെ. അപ്പോൾ $97 ആയിരുന്നു എനിക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഒരു 8,000-ന് മേളിലൊക്കെ കിട്ടുമായിരിക്കും. അങ്ങനെ നോക്കി നോക്കി ഇരുന്നപ്പോഴേക്കും എനിക്ക് വന്നു 7,400 രൂപ. അങ്ങനെ ക്യാഷ് ക്രെഡിറ്റ് ആയപ്പം 7,400 എന്ന് കണ്ടപ്പോൾ എനിക്കൊരു സംശയം തോന്നിയത് കാരണം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിച്ചു, യൂട്യൂബിൽ ഇങ്ങനെ ആക്റ്റീവായിട്ടുള്ള ഒരു ഫ്രണ്ടിനോട് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു അവിടെ മാത്രമല്ല നമ്മുടെ നാട്ടിലും ഇതിൻ്റെ ടാക്സ് ഒക്കെ എടുക്കും, അതുകൊണ്ടാണ് അത്രയും കുറവ് വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് 7,400 രൂപയാണ് എൻ്റെ ഫസ്റ്റ് റവന്യൂ ആയിട്ട് കിട്ടിയത്. സത്യം പറഞ്ഞാൽ നമ്മളെത്രയോ കാശ് മുടക്കുന്നുണ്ട് ഈ ഒരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നമുക്ക് മൈക്ക് വാങ്ങിക്കണം, അല്ലെങ്കിൽ ട്രൈപോഡ് വാങ്ങിക്കണം. ഈവൻ യാത്രകൾ ചെയ്യാനാണെങ്കിലും യൂഷ്വലി ഞാൻ യാത്ര ചെയ്യുന്നതിനെ കഴിഞ്ഞ് കൂടുതൽ ഇപ്പം വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എക്സ്ട്രാ യാത്രകളും കൂടെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ എക്സ്പെൻസ്, പിന്നെ യാത്രകൾ എനിക്ക് ഒരുപാട് സന്തോഷമുള്ളതായത് കാരണം ഞാൻ അതിൻ്റെ എക്സ്പെൻസിനെ ഒന്നും ഞാൻ അതൊരു എന്താ പറയുക ഒരു നഷ്ടമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. എന്നാലും നമ്മൾ ഒത്തിരി ക്യാഷ് മുടക്കിയിട്ടാണ് സാധാരണ എല്ലാവരും ഈ യൂട്യൂബിൽ നമ്മൾ ഓരോ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്കിങ്ങനെ അത് മുമ്പോട്ട് ഇങ്ങനെ റീച്ചൊന്നും ഇല്ലാതെ പോകുമ്പോൾ ശരിയാണ് എല്ലാവർക്കും സങ്കടം തോന്നും. എന്നാലും നമ്മളതിനെ വിട്ട് പിടിക്കരുത്. നമ്മളെപ്പോഴും ഇതിനെ കൊണ്ടു നടക്കണം മുമ്പോട്ട് മുമ്പോട്ട്, എന്നെങ്കിലും നമുക്കൊരു റീച്ച് കിട്ടും. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത, ഇപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇനി എന്നെ സപ്പോർട്ട് ചെയ്യാൻ ചാൻസ് ഉള്ള എല്ലാവർക്കും thanks A lot. അപ്പൊ എന്നെ പോലെ ഇങ്ങനെ വർഷങ്ങളോളം നോക്കിയിരിക്കുന്ന, ചാനലിന്റെ വളർച്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവർക്കും ഒരു പ്രതീക്ഷയാണ്. എന്നെ പോലെയുള്ള ചിലരൊക്കെ ഉണ്ട്. ഞാനും ഇങ്ങനെ ചിലരുടെ ഫസ്റ്റ് റവന്യൂ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അവർക്കുള്ള ഒരു സന്തോഷം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആ വീഡിയോസ് ഒക്കെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത് ഇങ്ങനെ പിടിച്ച് മുമ്പോട്ട് പോകാനുള്ള ഒരു എനർജി എന്ന് പറയുന്നത്. അതുപോലെ ഇപ്പൊ എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും ചെറിയ യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കും ഒരു ഹോപ്പാണ്, എന്നെങ്കിലും നമ്മളൊക്കെ എവിടെയെങ്കിലുമൊക്കെ എത്തും. ഈ 2025-ല് നിങ്ങളുടെ ചാനലിനും നല്ല ഗ്രോത്ത് ഉണ്ടാവട്ടെ, എൻ്റെ ചാനലിനും അതുപോലെ തന്നെ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year. God bless you. Thank you. Thank you for watching.